സുബ്ഹി നിസ്കാരത്തിനു ശേഷം ലൈലയെ വീണ്ടും ഉറങ്ങാൻ ആദി സമ്മതിച്ചില്ല. നീ ഇനി കിടന്നാൽ ശരിയാവില്ലട്ടോ, വേഗം ചെന്നു റെഡിയാകു. നിന്നെ കോളേജിൽ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. ഫൈസി എന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും. നേരം വൈകിയാൽ പിന്നെ പോയാ കാര്യം ശരിയാവില്ല. ഇത്രയും ധൃതി പിടിച്ചു പോകാൻ എന്താണ് ആ കാര്യം? അതൊക്കെ ഞാൻ സമയമാകുമ്പോ പറയാം, നീ വേഗം റെഡിയായി വാ. അതും പറഞ്ഞു അവളെ ബാത്റൂമിലേക്ക് തള്ളിക്കയറ്റി. അവളുടെ മനസ്സാകെ കലുഷിതമായിരുന്നു. അവർ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാതെ അവൾക്കൊരു സമാധാനവും ഉണ്ടായില്ല. തലയിലൂടെ തണുത്ത വെള്ളം ഒഴിച്ചപ്പോൾ എന്തിനെന്നറിയാതെ അവളുടെ കണ്ണുകളും പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വേഗം കുളിച്ചൊരുങ്ങി അവൾ പോകാൻ തയ്യാറായി. താൻ കാരണം ഫൈസിക്ക് ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് അവൾ ആശിച്ചു. ഉമ്മാനോട് സലാം പറഞ്ഞു അവൾ കോളേജിലേക്ക് തിരിച്ചു. ആദിയുടെ ബൈക്കിന്റെ പുറകിൽ ഇരിക്കുമ്പോഴും അവളുടെ മനസ്സ് ശാന്തമായിരുന്നില്ല. അവളുടെ ചിന്തകൾ കാട് കയറിക്കൊണ്ടിരുന്നു. തന്റെ പുറകിലിരിക്കുന്ന പെണ്ണിന്റെ മിണ്ടാട്ടമൊന്നും കാണാഞ്ഞപ്പോൾ ആദി ബൈക്കിന്റെ സൈഡ് മിറർ ഒന്ന് ഒതുക്കി അതിലൂടെ ഒന്ന് നോക്കി. അവൾ ഈ ലോകത്തൊന്നുമല്ലെന്ന് അവന് തോന്നി. എന്താ മോളെ, ഇന്ന് നിന്റെ നാക്ക് വീട്ടിൽ വെച്ചിട്ടാണോ പോന്നേ? എന്ത് പറ്റി? അല്ലെങ്കിൽ മനുഷ്യന് ചെവി തല തരാത്ത പെണ്ണാ. അതിന് അവൾ ഒരു വരണ്ട ചിരി ചിരിച്ചു. എന്താ മോളെ, എന്തേലും ടെൻഷനുണ്ടോ? എന്താ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നേ? എന്തുണ്ടേലും ഇക്കാനോട് പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഏയ് ഒന്നുമില്ല ഇക്കാ, ഇക്കാക്ക് വെറുതെ തോന്നാ. ഉറപ്പാണോ? ഉം. അവളൊന്ന് മൂളി. പിന്നീട് അവൻ ഒന്നും ചോദിക്കാൻ നിന്നില്ല. അവളെ കോളേജിൽ കൊണ്ടാക്കി അവൻ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. അവിടെ വെയിറ്റ് ചെയ്യാനാണ് ഫൈസി പറഞ്ഞിരുന്നത്. ഫൈസി പതിവിലും നേരത്തെ ഉണർന്നു. വേഗം ഫ്രഷായി ഡ്രസ് ചെയ്തു. ഏതു ഡ്രസ്സ് ഇട്ടിട്ടും അവന് തൃപ്തി തോന്നിയില്ല. കുറെ ഡ്രസ്സ് മാറ്റി ഇട്ട് അവസാനം ഒരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ലൈറ്റ് ബ്ലൂ ജീൻസ് പാന്റും ധരിച്ചു. കയ്യിൽ വാച്ച് കെട്ടി മുടിയൊക്കെ വൃത്തിയിൽ ചീകി പെർഫ്യൂം പൂശി. വീണ്ടും കണ്ണാടിയിൽ നോക്കി എല്ലാം ഓക്കെയാണെന്ന് ഉറപ്പുവരുത്തി അവൻ ഇറങ്ങി. ലൈലയെ കാണുമ്പോൾ ഉള്ള ഫസ്റ്റ് ഇംപ്രഷൻ അത് ഏറ്റവും ബെസ്റ്റ് തന്നെ ആയിരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. താഴേക്ക് ഇറങ്ങി വന്ന ഫൈസിയെ ഉമ്മയും ഉപ്പയും അടിമുടി ഒന്ന് നോക്കി. ഇന്ന് എന്നത്തേക്കാളും മൊഞ്ചനായിട്ടുണ്ട്. മോനെ, നീ ഇന്ന് സുന്ദരനായിട്ടുണ്ട്. എന്റെ കുട്ടീനെ ആരും കണ്ണ് വെക്കാതിരിക്കട്ടെ. റസിയ അവന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. അതിന് അവൻ ഒന്ന് പുഞ്ചിരിച്ചു. അവന്റെ മനസ്സിന്റെ സന്തോഷം മുഖത്തും തെളിഞ്ഞു കണ്ടു. ഫൈസി, നീ എത്രയും വേഗം ആ മൊഞ്ചത്തിക്കുട്ടീനെ കണ്ടുപിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവാ. എനിക്ക് അവളെ കാണാൻ കൊതിയായി. റസിയ വളരെ ഉത്സാഹത്തോടെ പറഞ്ഞു. എന്റെ ഉമ്മാ, ഇങ്ങൾ ഇത്രയും പെട്ടെന്ന് ആ മുംതാസിനെ തേച്ചോ? നിങ്ങൾ ആള് തരക്കേടില്ലട്ടോ. പാവം മുംതാസ്.
സജാദ് കളിയോടെ പറഞ്ഞു. "ഒന്നു പോടാ ചെറുക്കാ, എനിക്ക് എന്റെ മോന്റെ സന്തോഷമാണ് വലുത്. " "ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്റെ കാര്യം വരുമ്പോളും ഇങ്ങനെ തന്നെ പറയണം. " സജാദ് വിട്ടുകൊടുത്തില്ല. "ഹാ അതേ, അപ്പോ നോക്കാം. " അവരുടെ കുറുമ്പും തമാശയുമൊക്കെ കണ്ട് ആ ഉപ്പാന്റെ ഹൃദയം നിറഞ്ഞു. "എന്നാ പിന്നെ ഞാനിറങ്ങട്ടെ. " ഫൈസി എല്ലാവരോടും യാത്ര പറഞ്ഞു ഇറങ്ങി. "മോനെ ഓൾ the best. പെട്ടെന്ന് തന്നെ നിനക്ക് അവളെ കണ്ടു പിടിക്കാൻ കഴിയട്ടെ, ഉമ്മ ദുആ ചെയ്യാം. " അതിന് അവൻ ഒന്ന് പുഞ്ചിരിച്ചു ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു അവിടെ നിന്നും പോയി. "ഓഹോ മൂത്ത മോന് ബെസ്റ്റും ദുആയും. ഞാനും ഇവിടുന്ന് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് പോയിട്ടുണ്ട്. അപ്പോ എനിക്ക് മാത്രം ഇതൊന്നും കിട്ടിയിട്ടില്ല. " സജാദ് വെറുതെ ഞൊടിഞ്ഞു. അതിന് അഹമ്മദ് അവന്റെ തലക്കൊരു ചൊട്ട് വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു. "അതിന് നിനക്കു നിനക്കു എന്നും ഇത് തന്നെ അല്ലേ പണി. അവൻ ഇന്ന് ആദ്യായിട്ടാ ഒരു പെണ്ണിനെ കാണാൻ പോണെ. അതും അവന് അവളെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ഉറപ്പിച്ചിട്ട്. അല്ലാതെ അവൻ നിന്നെ പോലെ കാട്ട് കോഴിയല്ല. ഉപ്പാന്റടുത്തുന്ന് അവൻ അത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ ആകെ ചമ്മിപ്പോയി. " വിളറിയ ഒരു ചിരിയും പാസാക്കി അവൻ പതുക്കെ അവിടുന്ന് മുങ്ങി. അവന്റെ വാലും മുറിഞ്ഞ പോക്കും കണ്ട് അവർ പൊട്ടിച്ചിരിച്ചു. മണിക്കൂർ ഒന്നായി ആദിയും ഫൈസിയും ബസ് സ്റ്റാൻഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. വരുന്ന ഓരോ ബസ്സിലും ഓരോ കുട്ടികൾക്കിടയിലും അവൻ അവളുടെ മുഖം തിരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ അവളെ മാത്രം കണ്ടില്ല. അവന്റെ മുഖത്ത് നിരാശ പടർന്നു.